ഹേ ഗൈസ്, അപ്പോൾ ഞാൻ തൃപ്പൂണിത്തുറയിൽ പോകണം. അപ്പോൾ ലാസ്റ്റ് സ്റ്റോപ്പ് ആയതുകൊണ്ട് തന്നെ നോക്ക് ഗൈസ്, മെട്രോ ഒക്കെ കാലിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇറങ്ങിയ സമയത്ത് അവിടെ കുറേ ഡാൻസ് ഫോംസിന്റെ ഇതൊക്കെ കളിച്ചേക്കണ കണ്ടു. അപ്പോൾ അതിനുശേഷം നേരെ ഒരു ചേച്ചിയുടെ ഓട്ടോയിലാണ് കേട്ടോ ഒരു ഓഫീസിൽ പോയത്. അപ്പോൾ ആ ഓഫീസിൽ പോയതിന് ശേഷം ഞാൻ നേരെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് ഇഡ്ഡലിക്കടയിൽ പോയി. അപ്പോൾ അവിടെയാണെങ്കിൽ കണ്ടില്ലേ, ഡ്രാഗൺ ഇഡ്ഡലി, പെപ്പർ ഇഡ്ഡലി, അങ്ങനെ പല വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെപ്പർ ഇഡ്ഡലിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ വേറെ ചേട്ടന്മാരോട് ചോറ് കഴിക്കുന്നുണ്ടായിരുന്നു. ഈ ഗൈസിന്റെ പെപ്പർ ഇഡ്ഡലി എത്തി, രണ്ട് ചട്നി, അതുപോലെ തന്നെ ഫോക്ക്, സ്പൂൺ എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം കഴിച്ചപ്പോൾ എനിക്ക് അത്ര ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ പിന്നെ പിന്നെ കഴിച്ച് കഴിച്ച് വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഓരോ ചട്നിയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, എപ്പോഴും രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫോർക്കും നൈഫൊക്കെ ഉപയോഗിച്ചാണ് കഴിച്ചത്. ലാസ്റ്റ് ആയപ്പോഴേക്ക് ആ പെപ്പറിന്റെ ഫ്ലേവർ നല്ല എരിവുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് ആ എരിവ് മാറാൻ വേണ്ടി ഞാനൊരു സുഖിയൻ മേടിച്ചിരുന്നു. അപ്പോൾ ആ സുഖിയൻ എനിക്ക് സുഖിയൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്താ പറയുക, ഭയങ്കര ക്രിസ്പി ആയിരുന്നു. അതുപോലെ തന്നെ മധുരമൊക്കെ പാകമായിരുന്നു. ഉള്ളിൽ ആ ചെറുപയറും എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഞാൻ അവിടുത്തെ ആ ചേച്ചി പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ആ കാണുന്നത് പൂർണ്ണത്രയീശ അമ്പലമാണ്. പിന്നെ അങ്ങനെ അമ്പലത്തിന്റെ ആ സൈഡിൽ കൂടെ അങ്ങനെ അമ്പലത്തിലൊക്കെ ജസ്റ്റ് പുറത്തുനിന്ന് തൊഴുതതിന് ശേഷം ഞാൻ നേരെ വീട്ടിലേക്ക് പോയപ്പോൾ അത്രയുള്ളൂ ഗൈസ്.